അഞ്ച് എംപിമാരുള്ള ജില്ലയായി മലപ്പുറം. പ്രിയങ്ക ഗാന്ധി കൂടി വിജയിച്ചു വന്നു കഴിഞ്ഞാൽ ആദ്യ വനിതാ എംപി എന്നുള്ള ചരിത്രവും മലപ്പുറം ജില്ലയ്ക്ക്. മലപ്പുറം സിപിഐ നേതാവ് പി പി സുനീർ കൂടി രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതോടെ ജില്ലയിൽ നിന്നുള്ള പാർലമെന്റ് അംഗങ്ങളുടെ എണ്ണം അഞ്ചായി ഉയരും. ലോക്സഭയിൽ മൂന്നും രാജ്യസഭയിൽ രണ്ടും എംപിമാരാണ് ജില്ലയ്ക്കുണ്ടാവുക. വർഷങ്ങൾക്കു ശേഷമാണ് ഒരേ സമയം അഞ്ച് എംപിമാർ എന്ന നേട്ടം മലപ്പുറത്തിന് കൈവരുന്നത്. മലപ്പുറം, പൊന്നാനി, വയനാട് മണ്ഡലങ്ങളിൽ നിന്നായി മൂന്ന് പേർ പുതിയ ലോക്സഭയിലുണ്ടാകും. E T Muhammad Basheer, M P Abdussamad Samadani, Rahul Gandhi എന്നിവർ. രാഹുൽ വയനാട് സീറ്റൊഴിഞ്ഞെങ്കിലും വൈകാതെ പകരം ആളെത്തും. രാജ്യസഭയിൽ പി വി അബ്ദുൽ വഹാബിന് പുറമെ ഇനി പി പി സുനീറുമുണ്ടാകും. മൂന്നാം ഊഴത്തിൽ രാജ്യസഭയിലെത്തിയ വഹാബിന് 2027 ഏപ്രിൽ 23 വരെ കാലാവധിയുമുണ്ട്. നിലമ്പൂർ സ്വദേശിയാണ് വഹാബ്. സുനീർ പൊന്നാനി മാറഞ്ചേരിക്കാരനും. ആദ്യ വനിതാ എംപിക്കും സാധ്യത. രാഹുൽ ഗാന്ധിക്ക് പകരം സഹോദരി പ്രിയങ്ക ഗാന്ധി വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടാൽ മലപ്പുറം ജില്ലയ്ക്ക് മറ്റൊരു ചരിത്രം കൂടിയാകും. ആദ്യമായൊരു വനിതാ എംപി എന്ന നേട്ടം. ജില്ലയിൽ നിന്ന് പല വനിതകളും മുമ്പും ലോക്സഭയിലേക്ക് മത്സരിച്ചിട്ടുണ്ട്. എന്നാൽ ജയസാധ്യതയുള്ള സീറ്റ് ആദ്യമായി കിട്ടുന്നത് പ്രിയങ്ക ഗാന്ധിക്കാണ്. ലോക്സഭാ മണ്ഡലത്തിന്റെ പേര് വയനാട് എന്നാണെങ്കിലും പകുതിയോളം വോട്ടർമാരും മലപ്പുറം ജില്ലയിൽ നിന്നുള്ളവരാണ്. ഏറനാട്, വണ്ടൂർ, നിലമ്പൂർ നിയമസഭാ മണ്ഡലങ്ങളിലായി വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ 6.43 ലക്ഷം വോട്ടർമാരുണ്ട്. 16 നിയമസഭാ മണ്ഡലങ്ങളുണ്ടെങ്കിലും മലപ്പുറത്ത് ഇതുവരെ ഒരു വനിതാ എംഎൽഎയും ഉണ്ടായിട്ടില്ല. ലീഗിന് ഇനി ഹാരിസ് ബീരാനും. ജില്ലക്കാരനല്ലെങ്കിലും മുസ്ലിം ലീഗിൽ നിന്ന് അഡ്വക്കേറ്റ് ഹാരിസ് ബീരാനും ഇക്കുറി രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. 18 വർഷത്തിന് ശേഷമാണ് ലീഗിന് ഒരേ സമയം രണ്ട് രാജ്യസഭാ അംഗങ്ങളുണ്ടാകുന്നത്. 1979-ൽ യുഡിഎഫ് സംവിധാനം നിലവിൽ വന്ന ശേഷം ലീഗിന് മിക്കപ്പോഴും രണ്ട് രാജ്യസഭാ എംപിമാർ ഉണ്ടായിരുന്നു. 2006-ൽ അബ്ദുസമദ് സമദാനിയുടെ കാലാവധി കഴിഞ്ഞപ്പോഴാണ് ഒന്നായി ചുരുങ്ങിയത്. ഒരേ സമയം 1972 രാജ്യസഭയിൽ അഞ്ച് അംഗങ്ങളുണ്ടായെന്ന ചരിത്രവും ലീഗിനുണ്ട്. കേരളത്തിൽ നിന്ന് രണ്ടും തമിഴ്നാട്ടിൽ നിന്ന് മൂന്നും പേർ വീതം. മുസ്ലിം ലീഗ് വഴി കേരളത്തിൽ നിന്ന് രാജ്യസഭയിലെത്തുന്ന ഏഴാമത്തെ ആളാണ് എറണാകുളം ആലുവ സ്വദേശിയായ ഹാരിസ് ബീരാൻ. ഇബ്രാഹിം സുലൈമാൻ സേട്ട്, ബി വി അബ്ദുള്ള കോയ, ഹമീദലി ഷംനാദ്, എം പി അബ്ദുസമദ് സമദാനി, കൊറമ്പയിൽ അഹമ്മദ് ഹാജി, പി വി അബ്ദുൾ വഹാബ് എന്നിവരാണ് മറ്റുള്ളവർ.